കാവ്യയുടെ അച്ഛന്റെ മൃതദേഹം ഇന്നലെ ഉച്ചയ്ക്ക് ചെന്നൈയിൽ നിന്നും ഫ്ലൈറ്റിൽ നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് വെണ്ണലയിലെ വീട്ടിലേക്കും. മഹാലക്ഷ്മിയും മീനാക്ഷിയും കാവ്യയും ദിലീപുമെല്ലാം മുന്നേ തന്നെ കൊച്ചിയിലെ വീട്ടിലെത്തിയിരുന്നു. അച്ഛന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കാവ്യ രണ്ടാമത് ലക്ഷ്യയുടെ എല്ലാ പുനരുദ്ധാനവും നടത്തിയത്. ഓൺലൈൻ ബിസിനസ്സും മറ്റുമായി നല്ല തിരക്കിലായിരുന്നു കാവ്യ. ഇതെല്ലാം അച്ഛന്റെ തീരുമാനങ്ങളായിരുന്നു. മഹാലക്ഷ്മിയുമായി ചെന്നൈയിലേക്ക് മാറിയപ്പോൾ അമ്മ ശ്യാമളയും അച്ഛൻ മാധവനും ഇവർക്കൊപ്പം ചെന്നൈയിലേക്ക് പോയി. കാവ്യയുടെ വീടിന്റെ തൊട്ടടുത്ത മറ്റൊരു വീട് വാങ്ങിച്ച് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുകയായിരുന്നു. മാമാട്ടി എപ്പോഴും മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പമായിരുന്നു. ബിസിനസ്സും തിരക്കുമൊക്കെയായി സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാധവൻ. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇവർക്കൊപ്പം ഒരു കുടുംബ സുഹൃത്തും എല്ലായ്പ്പോഴും സഹായത്തിനായി ഉണ്ടായിരുന്നു. മരണം സംഭവിച്ചത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു എന്നാണ് എല്ലാ റിപ്പോർട്ടുകളും പറയുന്നത്. എല്ലാവരെയും വിളിച്ച് അച്ഛന്റെ മരണവാർത്ത അറിയിച്ചത് കാവ്യ മാധവൻ തന്നെയായിരുന്നു. അതേസമയം സ്വന്തം അച്ഛന്റെ മരണശേഷം ദിലീപിന് കാവ്യയുടെ അച്ഛൻ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ്. കാരണം അദ്ദേഹം എപ്പോഴും ഇവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ദിലീപിന് തുണയും സപ്പോർട്ടുമായി ഈ അച്ഛനുണ്ടായിരുന്നു. പല ബിസിനസ് കാര്യങ്ങളിലും ഇദ്ദേഹം വളരെ പ്രഗത്ഭനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദിലീപ് എപ്പോഴും നിർദ്ദേശങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ കാവ്യയുടെ കൊച്ചി വെണ്ണലയിലെ വീട്ടിൽ ആരോടും മിണ്ടാതെ വളരെ ദുഃഖിതനായിരിക്കുന്ന ദിലീപിനെയാണ് കാണാൻ സാധിക്കുന്നത്. മരണവാർത്ത അറിഞ്ഞപ്പോഴും ദിലീപിനത് വലിയൊരു ഷോക്കായിരുന്നു എന്ന് പറയപ്പെടുന്നു. വീട്ടിലേക്ക് അച്ഛനെ കാണാൻ വരുന്നവരെ വളരെ വിഷമത്തോടെയാണെങ്കിലും സംസാരിച്ച് സ്വീകരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോയിൽ കാണാം. നീലേശ്വരത്ത് അച്ഛൻ ജനിച്ചു വളർന്നയിടത്ത് അച്ഛനെ സംസ്കരിക്കണമെന്ന് മക്കൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പിന്നീട് തീരുമാനം മാറ്റി. കാരണം അവിടെയുള്ള വീടും സ്ഥലവുമെല്ലാം വളരെയധികം അലങ്കോലമായി കിടക്കുകയാണെന്ന് പറയപ്പെടുന്നു. മുൻപ് കാവ്യമാധവൻ നീലേശ്വരത്ത് അച്ഛന്റെ ഐഡന്റിറ്റിയിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നീടാണ് നടിയായി പടിപടിയായി ഉയർന്നപ്പോൾ നടി കാവ്യമാധവൻ എന്ന് എല്ലാവരും വിളിച്ചു തുടങ്ങിയത്. നീലേശ്വരം ടൗണിൽ ടെക്സ്റ്റൈൽസ് നടത്തുന്ന മാധവേട്ടൻ എന്ന് പറഞ്ഞാൽ അവിടങ്ങളിൽ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറിയാവുന്ന ഒട്ടനവധി ആളുകൾ നീലേശ്വരത്ത് നിന്നും ഇപ്പോൾ കാവ്യയുടെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ദിലീപിന്റെ മാനസികാവസ്ഥ തന്നെയാണ്. ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.